സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്ന ഒരു സംഭവം, ഒരു ഡോക്ടർക്ക് വെട്ടേറ്റിട്ടുണ്ട്. അതായത് രാവിലെ മുതൽ തന്നെ ഈ ഒമ്പത് വയസ്സുകാരിയുടെ അച്ഛൻ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അയാൾ എന്ന് പറഞ്ഞാൽ ആയുധവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മക്കളെയും കൂട്ടിയിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വേട്ടാവളിക്കൻ, അതായത് എന്ന് വിചാരിച്ച് ലോകത്തുള്ള എല്ലാ തന്തമാരും അതുപോലെ ചെയ്യുന്നവരൊന്നുമല്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഈ അക്രമത്തോട് നമുക്ക് യോജിപ്പില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടർമാരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില ഡോക്ടർമാരൊക്കെ ഉണ്ടാവാം, അതിപ്പോൾ രോഗികളും ഉണ്ടാകാം, നമുക്കറിയാം. പരമാവധി അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർ തന്നെയാണ്. ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോരാടുന്ന ഡോക്ടർമാർ തന്നെയാണ് നമുക്കിടയിലുള്ളത്. പിന്നെ അവരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഉണ്ടാകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഈ മറ്റുള്ള ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞാൽ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരിക്കലും നടത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവൻ ഇവനെ ഇവൻ കാരണം മറ്റുള്ള രോഗികൾ കൂടി ബുദ്ധിമുട്ടരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാം. അയാൾ ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ മകളെ കൊന്നില്ലടാ എന്ന് പറഞ്ഞിട്ട് ഇയാൾ പോയിട്ട് വെട്ടി എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാം, അതായത് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഒരു അസുഖമുണ്ട്. ഈ ഒരു അസുഖം പല സ്ഥലങ്ങളിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇവിടെയുള്ള ചില വിദ്വാൻമാർ ഇപ്പോഴും പല റിസോർട്ടുകളിൽ ടൂറ് പോകുന്നുണ്ട്, അവിടെയുള്ള വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്, പിന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ഇവന്മാർക്ക് കുറച്ച് ബോധം വേണ്ട ഈ തന്തമാർക്ക്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിന്റെ പേരും പറഞ്ഞിട്ട് ഇവരൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്നത്? ഇപ്പൊ ഇവിടെ ഈ പല സ്ഥലങ്ങളിൽ പറഞ്ഞ റിസോർട്ടുകളിൽ നമുക്കറിയാലോ, അവർ വെള്ളം എങ്ങനെയാണ് വൃത്തിയാക്കുന്നത്, വൃത്തിയാക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഇൻസ്റ്റഗ്രാം അമ്മച്ചിമാരുടെയും അപ്പച്ചന്മാരുടെയും പരസ്യം കണ്ടിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യുന്നു, ഇതിൽ കുളിക്കുന്നു, ഒന്നും പറയണ്ട, ഭയങ്കരമായിട്ടുള്ള പ്രഹസനം തന്നെ. ആദ്യം ഒരു കാര്യം ചെയ്യേണ്ടത്, ഇതിപ്പോൾ വേനൽക്കാലമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതായത് വെള്ളത്തിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ കെട്ടിക്കിടക്കുന്ന പല അണുക്കളും ഉണ്ടാകും. പലരും എന്ന് പറഞ്ഞാൽ ഇതൊന്നും മര്യാദയ്ക്ക് ക്ലീൻ ചെയ്യാറില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് വലിയ റിസോർട്ടും കെട്ടിയിട്ട് അവിടെയുള്ള നീന്തൽക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സേഫാണ്. അതുപോലെ തന്നെ നാട്ടിലുള്ള പല കുളങ്ങളും ഉണ്ട്. പല കുളങ്ങളിൽ ചില ആചാരങ്ങളുടെ ഭാഗമായിട്ട് കുട്ടികളെ മുക്കുന്ന കണ്ടു. ഇപ്പോഴും വിജയ വിജയദശമി നാളിൽ ഞാൻ ഒരു അമ്പലത്തിൽ പോയിരുന്നു. അവിടെയും ഒരു കുളത്തിൽ ഒരു കൊച്ചു കുഞ്ഞ് കുഞ്ഞിനെ അവിടെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കുന്നുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ആചാരത്തിന്റെ പേരിലും ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ഇവറ്റകൾക്കൊക്കെ പേപ്പർ വായിക്കും പറയില്ലേ, അതായത് ഇതുപോലൊരു അസുഖമുണ്ട്, അത് പിന്നെ ഇതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് പകരുന്നത്, പ്രത്യേകിച്ചും പറഞ്ഞാൽ കുളത്തിൽ നിന്നാണ് പകരുന്നത് എന്ന് ചില എല്ലാവർക്കും അറിയില്ലേ? എന്നിട്ടും എന്തിനാണ് ഈ പ്രഹസനം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തന്തകൾ തന്തമാറും തള്ളയും തന്നെയാണ് ഇതിൻ്റെ കുറ്റക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവരൊക്കെ പോകുന്ന ടൂറുകൾ മെയിനായിട്ട് അതാണ്. എവിടെയൊക്കെയാണ് നമ്മൾ ടൂർ പോകുന്നത്? നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ നീന്തൽക്കുളം ഇല്ലാതെ റിസോർട്ട് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അവിടെയൊക്കെ വന്ന് ചാടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രോഗമുണ്ടോ അതുപോലും നമുക്കറിയില്ല. വിദേശ വിദേശി വിദേശികളൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറയുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ അത് സാധ്യമാണോ? കേരളത്തിൽ ഏതെങ്കിലും ഒരു റിസോർട്ടുകാർ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടോ? ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ റിസോർട്ടുകാർ ആൾക്കാരെ മാടി വിളിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി പൈസ കുറച്ചിട്ടല്ലേ പോകുന്നത്. നമ്മളൊക്കെ റിസോർട്ടിൽ താമസിക്കുന്നത് എപ്പോഴാണ്? പൈസ എപ്പോഴാണ് കുറവ്? അപ്പോഴല്ലേ നമ്മളൊക്കെ താമസിക്കുന്നത്. ആ പൈസ കുറവുള്ള റിസോർട്ട് എങ്ങനെയായിരിക്കും? അവൻ്റെ നീന്തൽക്കുളം എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ചിലപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ കുളിക്കാറുണ്ട്. അവിടെയൊക്കെ എങ്ങനെയായിരിക്കും? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുളങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ, അവിടെയൊക്കെ കുളിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്കെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കുളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ മാത്രമേ രക്ഷ എന്താ പറയേണ്ടത് തൃപ്തിയാകുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്, നമ്മൾ വരുന്നതിന് മുമ്പെയാണ് ശ്രദ്ധിക്കേണ്ടത്. വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു doctor അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ അന്ധമായ രാഷ്ട്രീയത്തിന് അടിമയാണ്. ഇവിടെ ഒരു കാര്യവും നമുക്ക് ആർക്കും തുറന്നു പറയാൻ കഴിയില്ല, പേടിയാണ്. അതായത് നാളെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയാണ് നമുക്ക്. മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ പേടിച്ച് വിറച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഒരു സംശയവും വേണ്ട. അതായത് ഒരു കാര്യവും തുറന്നു പറയാൻ പറ്റൂല മക്കളെ. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സിസ്റ്റങ്ങൾ മുഴുവൻ മാറണം. അതായത് ഇപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന എന്താ, ഇപ്പം നമ്മൾ സർക്കാർ ആശുപത്രിയിൽ പോകുന്നു, ആടെ പൈസ വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെയും എന്തെങ്കിലും ഒരു പീസാക്കിയിട്ട് അവിടെ മര്യാദക്കുള്ളൊരു ചികിത്സ കൊടുക്കാനുള്ളൊരു ഇതുണ്ടാകണം. ഇതെന്ന് പറയുന്നത് അവിടത്തേക്ക് ആൾക്കാരിങ്ങനെ അടിച്ച് കയറുകയാണ്. അവിടത്തേക്ക് അടി ആൾക്കാർ അടിച്ചു കയറുമ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളില്ല, അതിനനുസരിച്ചുള്ള മരുന്നുകൾ ഉണ്ടാവില്ല. ഇതൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ചെറിയ പീസാക്കിയാലും വേണ്ടിയില്ല, കുഴപ്പമില്ല. ഇവിടെ ബി പി എൽ കാർഡുകാർക്കും മറ്റേ ഇവർക്കൊക്കെ മതി ഫ്രീ ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ ഇത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, ഇത് നാളെ തന്നെ നടപ്പിലാക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്, പലപ്പോഴും എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ജീവന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ടെസ്റ്റ് അവർ എഴുതി വെക്കും. ഈ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറയുന്നത് ഒരു കുഴപ്പവുമില്ല അവനെ പോയിക്കോളൂ, നാളെ വിടാം നിങ്ങളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിനിടയ്ക്കൊരു ഒരു ആശുപത്രി പോയപ്പോഴേ അവർ സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ പിടിച്ചു നിർത്തി. കാരണം എന്താ, അഞ്ച് മണി വരെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ചിക്കിളി വാങ്ങിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മളെയൊക്കെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചികിത്സ എന്ന് കേൾക്കുമ്പോൾ ചങ്കിടിപ്പാണ്. നമ്മൾ എങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലും ചികിത്സയുടെ ഡോക്ടറുടെ ആശുപത്രിക്ക് മുന്നിൽ നമ്മളൊക്കെ പലപ്പോഴും പകച്ചു പോകുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. അതാണ് കാരണം. എന്താ വെച്ചാൽ നമ്മൾക്ക് രക്ഷിക്കണ്ടേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലെങ്ങാറ്റും ഒരു രോഗി മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർക്ക് സമാധാനമുണ്ടാവുമോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലക്ഷമാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? ഇവിടെ ഒരു ചങ്ങാതി ഇതിനടക്കം പറയുന്നത് കേട്ടു, അതായത് അവൻ്റെ പിന്നെ ഭാര്യ ആരോ ആശുപത്രി ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് പതിനാല് ലക്ഷം രൂപ കഴിഞ്ഞിട്ടും ആൾക്കാരെ ആളെ തിരിച്ചു കിട്ടിയില്ല. അതായത് ഇപ്പോഴാ ആ ഒരു കടം വീടാൻ വേണ്ടി ആ പാവം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യ മരിച്ചതിൻ്റെ ദുഃഖത്തിൽ പോലും അയാൾക്ക് കഴിയാൻ കഴി കഴിയുന്നില്ല. അയാൾ ഈ കടം വീടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമല്ലേ? ഇതാണ് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണിത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും പരമാവധി ടൂറുകളും പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ തൽക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മാറ്റി വെക്കുക. അതായത് കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് അനാവശ്യമായിട്ടെന്ന് പറയുന്നത് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും മലിനജലങ്ങളിൽ കൊടുക്കുന്ന സാധനങ്ങളുണ്ട്, നമ്മൾ കളറുകൾ ചേർത്തിട്ട് വാങ്ങിച്ച് കുടിക്കാതിരിക്കുക. ഇതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇതൊന്നും ചില ആൾക്കാർ ശ്രദ്ധിക്കാതെ ഇതൊന്നും ഞങ്ങൾക്ക് വരില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാർ പെരുമാറുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഒരിക്കലും ഒരു ശാശ്വതമായിട്ടൊരു അക്രമം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല രീതിയല്ല. കാരണം എന്താ വെച്ചാൽ ഒരു doctor, ആ doctor പരമാവധി ശ്രമിക്കുക തന്നെ ചെയ്യും, പിന്നെയും ഉണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, ചില ഡോക്ടർമാർ ഉണ്ടാകാം, ചില എന്താ പറയുക ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടന്നത് നമ്മൾ കണ്ടതാണ്. ഇവരൊക്കെ ചെയ്തിരിക്കുന്ന ചില മെഡിക്കൽ കോളേജിൽ എന്താ ശസ്ത്രക്രിയ ചെയ്തൊക്കെ ഫാൾട്ടുകൾ നമ്മൾ കണ്ടതാണ്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല മക്കളെ. അതുകൊണ്ട് അസുഖം വരാതെ പരമാവധി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അവനാണ് ഭാഗ്യവാന്ന് ഞാൻ പറയുള്ളൂ. അസുഖം വന്നിട്ട് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇതാണ് സ്ഥിതി ഉണ്ടാവുന്നത്, ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ഈ ടൂറ് പോകുമ്പോഴും അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എന്താചാരത്തിൻ്റെ പേരിലായാലും നമ്മൾ മുക്കുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ഏത് നിമിഷവും നമ്മുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അത് നമുക്ക് മാത്രമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ പോകുമ്പോൾ, ഇതിനിടയ്ക്ക് ഞാൻ കാന്താര എന്ന് പറയുന്ന സിനിമക്ക് പോയി, ചെറിയ പൊടി കുഞ്ഞുങ്ങളെ എടുത്ത് വന്നിരിക്കുന്നു. അതായത് ഈ തണുപ്പിന്, ഈ എ സിയുടെ തണുപ്പിന്, അതുമാത്രമല്ല എത്രയെത്ര ജനങ്ങൾ വരുന്ന സ്ഥലമാണ്. അവിടെയാണ് ആറ് മാസം പോലും തികയാത്ത കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുവരുന്നു. രണ്ട് വയസ്സ് ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു. ഇതാണ് നമ്മുടെ സിസ്റ്റം, ഇതാണ് നമ്മുടെ അച്ഛനമ്മമാർ ചെയ്യുന്നത്. എന്നിട്ട് അസുഖം വന്നു കഴിഞ്ഞാൽ, അസുഖം വന്നാൽ എന്താ, നമുക്ക് പൈസ ഇല്ലേ, നമുക്ക് ചികിത്സിക്കാലോ. ചികിത്സയും കേട് എല്ലാ രോഗികളൊന്നും രക്ഷിക്കാൻ നമുക്ക് പറ്റൂല. അങ്ങനെയാണ് നിങ്ങളുടെ ഡോക്ടർമാരുടെ വീട്ടിൽ മരണം ഉണ്ടാവൂടോ? ഏ അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടെ വലിയ വലിയ ആശുപത്രിയിലെ മുതലാളിമാർ മരിക്കുന്നില്ലേ? ഏ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ അവർ ജീവിക്കൂലേ ആയുഷ്കാലം മുഴുവൻ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അക്രമമൊന്നും ഒന്നിനും ഒരു ഇതല്ല. എല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ സിസ്റ്റത്തിനെതിരെയാണ്, അന്ധമായ രാഷ്ട്രീയത്തോടല്ല. അന്ധമായ രാഷ്ട്രീയം ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇവിടെ ഇപ്പോഴങ്ങനെയാണ്, എല്ലാവരും മത്സരിക്കലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ്, അതങ്ങനെയാണ്, അതിങ്ങനെയാണ്, അതിങ്ങനെ ഇങ്ങനെ അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. നന്ദി, നമസ്കാരം.